നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പേരിൽ ആ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ഒരു വലിയ സംഘം തന്നെ ഈ നാട്ടിൽ ഇപ്പോഴും നിർബാധം പ്രവർത്തിച്ചു വരികയാണ്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുണ്ടാക്കുന്ന മാനക്കേടും അതേപോലെ തന്നെ ഉണ്ടാക്കുന്ന നിയമപ്രശ്നങ്ങളുമൊക്കെ വലിയ തോതിലാണ്. ദേവസ്വം ബോർഡിലുള്ള ചില ആളുകൾക്കെങ്കിലും ഈ തരത്തിലുള്ള തട്ടിപ്പുകാരുമായി ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബന്ധമെങ്കിലും ഉണ്ട് എന്ന തരത്തിലേക്കുള്ള ആരോപണങ്ങളൊക്കെ വരുന്ന സമയത്താണ് ബോർഡ് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഒരു നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ദേവസ്വം ബോർഡ് സ്ഥാപനങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുന്നവരെ കണ്ടെത്താൻ വേണ്ടി വിജിലൻസിൻ്റെ സഹായം തേടാനാണ് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിലവിൽ സംസ്ഥാനത്ത് 80ഓളം കേസുകൾ ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ബോർഡിൻ്റെ ആഭ്യന്തര വിജിലൻസ് സെല്ലിന് മാത്രം തടയാനാകാത്ത എണ്ണത്തിലേക്ക് ഇത്തരം കേസുകൾ പെരുകുന്ന ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന വിജിലൻസിൻ്റെ കൂടി ഒരു സഹായം ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് തേടിയിരിക്കുന്നത്. റിക്രൂട്ട്മെൻറ്റ് ബോർഡിനെ സംസ്ഥാന വിജിലൻസിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന ഒരു ആവശ്യമാണിപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്നത്. നിയമനത്തിന് പരീക്ഷ എഴുതുന്നവരുടെയും റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവരുടെയുമാണ് ഈ തട്ടിപ്പുകാരുടെ പ്രധാനപ്പെട്ട ഇരകൾ. ദേവസ്വം ബോർഡുകളിൽ നിന്ന് വിരമിച്ച ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ തട്ടിപ്പിന് പിന്നിലുണ്ട് എന്നാണ് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ കരുതുന്നത്. നിയമങ്ങളെക്കുറിച്ച് പൊതുജനത്തിനുള്ള തെറ്റിദ്ധാരണ മുതലെടുത്തുകൊണ്ട് പണപ്പിരിവ്, മുതലെടുപ്പ് തുടങ്ങിയ കാര്യങ്ങൾ ഈ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് വിജിലൻസിൻ്റെ സഹായം തേടുന്നത് എന്നതാണ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ചെയർമാനായിട്ടുള്ള KB Mohandas വ്യക്തമാക്കിയിരിക്കുന്നത്. തട്ടിപ്പുകാർ ജോലി വാഗ്ദാനവുമായി ആരെയെങ്കിലും സമീപിച്ചാൽ അവർ ഒന്നുകിൽ ദേവസ്വം ബോർഡിനെയോ അല്ലെങ്കിൽ പോലീസിനെയോ വിവരമറിയിക്കണമെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും രണ്ട് ഉദ്യോഗസ്ഥർ മാത്രമാണ് ദേവസ്വം ബോർഡിൻ്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആഭ്യന്തര വിജിലൻസിലുള്ളത്. തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ, കൂടൽമാണിക്യം, Malabar Devaswom ബോർഡുകളാണ് ബോർഡിൻ്റെ പരിധിയിലുള്ളത്. അതായത് ഈ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ പരിധിയിലുള്ളത്. ബോർഡിൻ്റെ പരിധിയിലുള്ള പരമ്പരാഗത ജോലിക്കാരൊഴികെയുള്ള തസ്തികകളിലെ സ്ഥിര നിയമനമാണ് ഈ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ചുമതല. ഏതാണ്ട് 1, 2, 3, 4, 5, അഞ്ചോളം ദേവസ്വത്തിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ചുമതല നടത്തുന്ന ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് രണ്ട് ഉദ്യോഗസ്ഥർ മാത്രമുള്ള ഒരു വിജിലൻസ് സംവിധാനം. സ്വാഭാവികമായി എത്രത്തോളം കഷ്ടമാണ് ഇപ്പോഴത്തെ അവസ്ഥ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉൾപ്പെടെയുള്ള 80ഓളം തട്ടിപ്പ് കേസുകൾ ഈ രണ്ട് ഉദ്യോഗസ്ഥരെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊരു സാഹചര്യത്തിലാണ് സംസ്ഥാന വിജിലൻസിൻ്റെ പരിധിയിലേക്ക് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിനെ കൂടി ഇവർ ചേർക്കണമെന്ന ഒരു ന്യായമായ ആവശ്യം ഇവർ ഉന്നയിക്കുന്നത്.